നമസ്കാരം, Kalika News സ്വാഗതം. ഇളമാട് പഞ്ചായത്തിൽ തേവന്നൂർ വാർഡിൽ ചെറുവല്ലൂർ ഭാഗത്ത് വീട് ഇടിഞ്ഞു വീണു. കഴിഞ്ഞ ദിവസമുണ്ടായ ശക്തമായ കാറ്റത്തും മഴയത്തുമാണ് വീട് പൂർണ്ണമായും ഇടിഞ്ഞു വീണത്. തേവന്നൂർ റോഡ് വിള വീട്ടിൽ ചിന്നമ്മയുടെ ഉടമസ്ഥതയിലുള്ള വീടിനാണ് നാശനഷ്ടം സംഭവിച്ചത്.
ഇന്നലെ പകൽ പന്ത്രണ്ട് മണിക്കാണ് എൻ്റെ വീട് പൊളിഞ്ഞു വീഴുന്നത്. എൻ്റെ മൂത്ത മോൾ അതിനകത്തായിരുന്നു. എല്ലാവരും പിടിച്ചിറക്കി അവളെ ശ്വാസം പോലും അതിനകത്ത് നിന്ന്. എല്ലാവരോടും സഹായിച്ച് എൻ്റെ വീട് വെക്കാനും കൊല്ലാൻ എന്നോടൊരു നിവൃത്തിയില്ല. കിടക്കാടം പോലും ഇല്ല എനിക്ക്. മെമ്പറും ആരും ഒന്നും ചെയ്തു തരത്തില്ല. ഇന്നലെ മെമ്പർ വന്നിട്ട് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല എന്ന് മെമ്പർ പറഞ്ഞിട്ട് പോയേക്കുന്നു. എനിക്ക് വേറെ ഇറങ്ങിപ്പോകാൻ പോലും എന്നെ പൊക്കാത്ത സ്ഥിതിയാണ് ഇപ്പോൾ എനിക്ക്.
ഈ വെള്ളത്തിലാണ് കിടക്കുന്നത്.
വെള്ളം ഇന്നലെ മൊത്തം ഇതിനകത്ത് വെള്ളമായിരുന്നു.
പൊടി കൊച്ചുങ്ങളെ കൊണ്ട്.
ഞാൻ വെള്ളം കോരി കളയൊക്കെ ഇതിനകത്ത്. എൻ്റെ പിള്ളേരെല്ലാവരും വീട്ടിലാണ് കിടന്നുറങ്ങുന്നത്. എനിക്ക് എല്ലാവരും കൂടി സഹായിച്ചാൽ എനിക്കിപ്പോൾ ഈ വീട് വീട് കിടക്കാടെ എനിക്കൊക്കും. അല്ല എന്നെക്കൊണ്ട് വേറെ നിവൃത്തിയില്ലാതെ വെക്കാൻ എനിക്ക് പത്ത് പൈസ പോലും എടുക്കാനുള്ള ശേഷി എനിക്കില്ല. ഈ കെട്ട് പ്രായമായ ഒരു മോളെ കൊണ്ടാണ് ഞാൻ അതിനകത്ത് കഴിയുന്നത്. എനിക്ക് വേറെ ആരും സഹായിക്കാൻ ആളില്ല. എല്ലാവരോടും കൂടി ഒന്ന് സഹായിച്ചാൽ എനിക്കിപ്പോൾ ഒരു കിടക്കാടം പോലും നൂർത്തെടുക്കാൻ എന്നെക്കൊണ്ടൊക്കും. ഇനി എനിക്ക് പോകാനൊരു വഴിയില്ല.
വീട് തകർന്നപ്പോൾ വീടിനകത്ത് ചിന്നമ്മയുടെ മൂത്ത മകളുണ്ടായിരുന്നു. എന്നാൽ ഇവർ അത്ഭുതകരമായി രക്ഷപ്പെടുകയായിരുന്നു.
പന്ത്രണ്ട് മണിയായപ്പോൾ ഇത് വീണ്. ഞാൻ തുണി കഴുകിയിട്ട് വന്നപ്പോൾ നാത്തു ഇതിനകത്തേക്കായിരുന്നു. അകത്ത് വന്നപ്പോഴത്തേക്ക് സൗണ്ട് കേട്ടപ്പോഴത്തേക്ക് മൊത്തത്തിൽ ഇടിഞ്ഞ് വന്നങ്ങ് വീണു. ഒന്നും ചെയ്യാൻ വയ്യാതായപ്പോൾ അവൾ അതിനകത്തായിപ്പോയി. പിന്നെ അവസാനം അവളെല്ലാം കൂടെ വലിച്ചൂരി എടുക്കുകയാണ് ചെയ്തത്. ഇത് ആദ്യമേ പൊളിഞ്ഞിരിക്കുകയാണ് ചെയ്തത്. പൊളിഞ്ഞിരിക്കുക ഒരു മനുഷ്യരും അത് തിരിഞ്ഞു പോലും നോക്കിയില്ല ഇതിനകത്ത്. അവർ വന്നിട്ട് പറഞ്ഞിട്ട് പറഞ്ഞ് കുഴപ്പമില്ല കുഴപ്പമില്ല മെയിൻ്റനൻസിന് കുഴപ്പമില്ല കുഴപ്പമില്ല എന്നവർ പറഞ്ഞിട്ട് പോയി. ആ പൊടി കൊച്ചുങ്ങളെ പുറത്ത് വീണ് ഒരു ദിവസം ആ കൊച്ചിൻ്റെ പുറത്ത് പട്ടിയിൽ വീണിട്ട് പോലും അവർ മൈൻഡ് ചെയ്തില്ല. ഇവരാരും തിരിഞ്ഞു നോക്കായിരുന്നു. ഇന്നലെ മെനങ്ങാ സംഭവത്തിൽ ഇന്നലെ പത്ത് മണിക്കാണ് അവർ വന്നത്. എന്തൊരു ചെയ്യുമെന്ന് പറയാം. എങ്ങനെയെങ്കിലും ഇവരൊക്കെ കിടക്കാട് ഒപ്പിച്ച് കൊടുത്തേ പറ്റൂ. ഈ പൊടി കൊച്ചുങ്ങളെയും കൊണ്ട് ഇതിനകത്ത് ഇവരെങ്ങനെ കിടക്കും? ആ തള്ളയാണെങ്കിൽ ഇന്നലെ നനഞ്ഞൂറ്റി കരച്ചിലാണ് ഇവരിരുന്ന്. എന്തോന്ന് ചെയ്യും നമ്മൾ? എങ്ങനെയെങ്കിലും ആരെങ്കിലും ഇത് വീട് വെച്ച് കൊടുത്തേ പറ്റൂ അവർക്ക്. രണ്ട് പൊടി കൊച്ചുങ്ങളെ വെള്ളത്തിൽ ഇട്ടാണ് കിടക്കുന്നത്. കണ്ടില്ലേ എന്നെ അകമൊക്കെ അകമൊക്കെ കയറി കണ്ടില്ലേ? എന്തൊരു ചെയ്യും നമ്മൾ? ആരെങ്കിലും ഒന്ന് സഹായിച്ചു കൊടുക്കും. നമുക്കിതേ പറയാൻ പറ്റൂ.
നാലുപേരടങ്ങുന്ന കുടുംബമാണ് ഈ വീട്ടിൽ താമസിച്ചു വന്നിരുന്നത്.
മണിക്കാണ് എൻ്റെ വീട് ഇടിഞ്ഞ് വീണത്.
ചേച്ചി അതിനകത്തുണ്ടായിരുന്നു.
ചേച്ചി എൻ്റെ അകത്തുണ്ടായിരുന്നു. ചേച്ചി പേടിച്ചു പോയി. ചെതലായിരുന്ന വീടായിരുന്നു. മഴ മഴ സമയമായപ്പം മൊത്തം ഇടിഞ്ഞ് പൊളിഞ്ഞ് തറയിൽ വീണതാണ്.
അതിന് മുമ്പേ മെമ്പർമാരുടെ പറഞ്ഞിട്ട് ആരും
അതിന് മുമ്പേ മെമ്പർമാരടുത്ത് പറഞ്ഞതാണ്.
അവരാരും
ആരാരും സഹായം ചെയ്തില്ല. നിങ്ങളെങ്കിലും ഒന്ന് സഹായിക്കാൻ ആവശ്യപ്പെടുന്നു.
നമ്മളെ സഹായിക്കണമെന്നാണ്.
നമ്മളെ സഹായിക്കണം.
ഈ വെള്ളത്തിലാണ് നമ്മൾ കിടക്കുന്നത്.
ഈ വെള്ളത്തിലാണ് ഞങ്ങൾ കിടക്കുന്നത്.
നമുക്കിനി എങ്ങും പോകാൻ സഹായം.
ഞങ്ങൾ ഇനി എങ്ങും പോകാനുള്ള ഇതില്ല. ഈ വീട് എങ്ങനെയും ഞങ്ങളെ രക്ഷിച്ച് നന്നാക്കി എടുക്കാൻ നോക്കുന്നു.
വില്ലേജ് ഓഫീസറുടെ റിപ്പോർട്ടിൻ പ്രകാരം ഗ്രാമപഞ്ചായത്തിൽ നിന്നും ഉദ്യോഗസ്ഥരെത്തി വീട് സന്ദർശിക്കുകയും നഷ്ടപരിഹാരം നൽകുവാനുള്ള നടപടികൾ സ്വീകരിക്കുകയും ചെയ്തതായി വാർഡ് മെമ്പർ ആർ ഹിരൺ അറിയിച്ചു.